പെട്ടെന്നുണ്ടായൊരു തീരുമാനമായിരുന്നു രാവിലെ തന്നെ. അപ്പം അങ്ങനെ ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ബസ്സിന് കയറാൻ വേണ്ടിയിട്ട് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങാടിപ്പുറം അവിടെ ജനതാ ബസ് വരും. അപ്പോൾ ഞാനും അമ്മയും അച്ഛനും കൂടെ അവർ രണ്ടുപേരും എന്നെ ബസ് കയറ്റി വിടാൻ എത്തിയിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ, എന്താണെന്നറിയില്ല. ഞാൻ തലേ ദിവസം ലേറ്റ് അല്ല, നേരത്തെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും വിശന്ന് പണ്ടാരടങ്ങിയ അവസ്ഥയായിരുന്നു സത്യം പറഞ്ഞാൽ, അത്രയും വിശപ്പായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാ ദോശയൊക്കെ എല്ലായിടത്തും നിന്ന് കഴിക്കണല്ലേ, അപ്പം എന്നാൽ വെള്ളപ്പം ട്രൈ ചെയ്യാമെന്ന് ഓർത്തിട്ട് വെള്ളപ്പം കടലക്കറിയും ഒരു ഗ്ലാസ് കാപ്പിയും കുടിച്ചു കേട്ടോ.
ചിറ്റപ്പ അവിടുന്ന് ട്രെയിൻ കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. കൂടെ ഒരാളില്ലായിട്ടൊരു സുഖമില്ല. അപ്പോൾ ഓക്കെ, ഞാൻ എന്നാൽ ചിറ്റ വെയിറ്റ് ചെയ്തിരിക്കട്ടെ കേട്ടോ. ചിറ്റപ്പ ഓൾറെഡി ലേറ്റ് ആയിട്ടാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റയ്ക്ക് ട്രെയിന് മിസ്സായി പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ എന്നാൽ വേഗം ബസ്സിന് ചാടി പിടിച്ച് വരാം. ഞാൻ കുറേ നേരം അവിടെ പോസ്റ്റായി നിൽക്കുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് രാവിലെ തന്നെ അവിടെ ബോറടിച്ചിരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ എത്തിയതിന് ശേഷം കാണിക്കാം.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചിറ്റ ദേ പറന്നിങ്ങോട്ട് എത്തി കേട്ടോ. ചിറ്റയ്ക്ക് തൃശ്ശൂരിൽ നിന്ന് വേണം എത്താൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. പിന്നെ തൃശ്ശൂരല്ല കൊരട്ടി, ഞാൻ പിന്നെ ഇവിടുന്ന് കയറിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയായിട്ട് ഞങ്ങൾ ഗുരുവായൂർ എത്തിയിരിക്കുകയാണ്. കിഴക്കേ നടയിലാണ് കേട്ടോ എത്തിയത്. കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി ഫ്രഷായി ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, ഒന്നും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തി. പക്ഷേ ഞങ്ങൾ ജ്യൂസ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചിറ്റയുടെ ഒരു ക്ലോസ് ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മമ്മിയൂർ അമ്പലത്തിലെത്തി കേട്ടോ.
അങ്ങനെ നമ്മൾ മമ്മിയൂർ ക്ഷേത്രത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ, കുട്ടികൾ പെൺകുട്ടികൾ ഓക്കെ അല്ലേ? പെൺകുട്ടികൾ നടന്ന് നീങ്ങാണ്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങൾ കുട്ടികളാണെന്ന് ചിറ്റയാണ് പറഞ്ഞത്. ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് കാണുമ്പോ ചിലപ്പോ തോന്നില്ലാന്ന്. ചിറ്റേനെ കണ്ട് പറയോ രണ്ട് കുട്ടികളെ അമ്മയാണെന്ന്. ഞങ്ങൾക്ക് അങ്ങനെ ലക്ഷ്യമൊന്നുമില്ല കേട്ടോ, അടുത്തത് എങ്ങടാണ് പോവേണ്ടതെന്ന് ചിറ്റ പറയണോ അതിനനുസരിച്ച് പോണു.
നമ്മുടെ ഗൈഡ് അതാ.
ഗൈഡ് ഗൈഡ് ഈ നാട്ടുകാരിയല്ല, അതുകൊണ്ട് ഗൈഡിനല്ല, ചിറ്റയാണ് ഗൈഡ് ചെയ്യണ ആള്.
ഗൈഡ്. ഞാൻ ഈ നാട്ടുകാരില്ലല്ലോ, നാട്ടുകാരില്ലല്ലോ.
ഞാൻ രണ്ട് മൈക്ക് എടുത്തതാ, ഒന്ന് റൂമിൽ വെച്ചു, അതുകൊണ്ട് എടുക്കാൻ മറന്നു.
എന്റെ ആ മൈക്കൊക്കെ ഉണ്ടോ?
ആ ചേട്ടൻ ചിരിക്കുകയായിരുന്നു. ആ ചേട്ടൻ ചിലപ്പോ ഞാൻ കാണിക്കണ കോമാളിത്തരം കൊണ്ട് ചിരിക്കുകയായിരിക്കും. ഓക്കെ,
അറിയാം, ഇതിപ്പോ സ്ഥിരം കാണുന്ന സാഹസങ്ങളായിരിക്കും.
അതെ, ഇനി നമ്മൾ എങ്ങടെ പോണ പറയ ചിറ്റ?
ഇനി നമ്മള് നമ്മളിനി നട നടക്ക് പോണ്ടോ?
ആ പോവാം പോവാം. അവിടുത്തെ കുറച്ച് ക്രൗഡ് എടുക്കാം നമുക്ക്.
ആ, നമുക്ക് ആ നടക്ക് ഒന്ന് പോയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ എല്ലാം നോക്കിയിട്ട് വരാം.
അവിടെയൊക്കെ പോയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ എവിടെ പോയത്? മമ്മിയൂർ. ആ, മമ്മിയൂർ. അങ്ങനെ നമ്മളിപ്പോ അമ്പലത്തിൽ തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര ക്യൂ ആട്ടോ. അപ്പൊ വൈകിട്ട് തൊഴാന്ന് വിചാരിച്ചു. ഇനി നമ്മള് ചിറ്റ അവിടെ നടക്കുന്നുണ്ട്. ചിറ്റ ഭയങ്കര കത്തിയടിച്ച് നടക്കാണ്. ചിറ്റ എന്തൊക്കെയോ തള്ളി മറിക്കണുണ്ട്, കാര്യമായിട്ട് തള്ളണ. ആ ചിരി കണ്ടറിഞ്ഞൂടെ, എന്ത് സുന്ദരമായ ചിരിയാ. അപ്പൊ ഞങ്ങൾ നേരെ സമൂഹ മഠത്തിലേക്ക് പോയി നോക്കട്ടെ കേട്ടോ, അവിടുത്തെ അവസ്ഥ എന്താ നോക്കാം. ബാ, ഇതിലൂടെ പോ. ഇവര് ഭയങ്കര ചിരിയാട്ടോ. കൊറേ നേരമായി ചിരി തുടങ്ങിയിട്ട് കൊറേ നേരമായിട്ടോ. ചിറ്റ ചിറ്റയാണെങ്കിൽ അതിലും കൂടെ മുഴുകിയണ്ണു. സംസാരിച്ച് സംസാരിച്ച് ചിരിച്ച് ചിരിച്ച് ചിറ്റൊരു വിധായി ഓടിപ്പോവാണ്.
ഞാനിങ്ങനെ ചിറ്റ ചിറ്റ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ആരാണ്, എന്താ റിലേഷൻ എന്നൊക്കെ. പലർക്കും കാണുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അനിയൻ്റെ മോളാണ് കേട്ടോ. ഞാൻ ചിറ്റാന്നാ വിളിക്കുക, അതായത് എൻ്റെ മുത്തശ്ശൻ്റെ അനിയൻ്റെ മോള്.
അങ്ങനെ ഞങ്ങൾ സമൂഹ മഠത്തിലെത്തി. ഇനി ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. ആ ആ ഇപ്പൊ ടോക്കൺ കിട്ടി. ഇനി നമ്മള് വാ, അങ്ങോട്ട് വാ. ഊണ് കഴിക്കാതിരിക്കുക ചിറ്റ. ചിറ്റ എന്നെ പോലെയല്ല കേട്ടോ, പാവം, ഭയങ്കര സൈലന്റ് ആണ്. പക്ഷെ ഒന്നങ്ങനെ ഇളക്കി വിട്ടോ.
ഇളക്കിട്ടൊന്നും വല്ലാണ്ട് ഇളകില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ.
സമൂഹമഠത്തുനിന്ന് ഊണ് കഴിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു സ്വാദാണ് കേട്ടോ. എന്തായാലും ഭഗവാനെ നേദിച്ച നിവേദ്യ ചോറ് എന്നുള്ള രീതിയിൽ അതുണ്ടാവും. പിന്നെ കൂടാതെ പായസം, അതുപോലെ തന്നെ രണ്ട് മൂന്ന് തൊടികറികൾ എന്നുള്ള രീതിയിലുണ്ടാവും. ഉപ്പിലിട്ടതുണ്ടാവും. ഉപ്പിലിട്ടത് മീൻസ് അച്ചാർ കേട്ടോ. നെല്ലിക്കയായിരുന്നു കേട്ടോ. പിന്നെ വയറ് നിറച്ച് ഊണൊക്കെ കഴിച്ചു.
ചിറ്റേ ഉറക്കം വരുന്നുണ്ടോ? ഇന്ന് ഉറങ്ങാം.
ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് മഴയുടെ മുന്നേ ഇങ്ങോട്ട് റൂമിലേക്ക് പോവുകയാണ്.
ചിറ്റ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയതാട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആൽമരത്തിൻ്റെ അവിടെയാണ് കേട്ടോ ഫാൻസി ഉള്ളത്. നോർമൽ ഒരു ഫാൻസി ഷോപ്പല്ല, പക്ഷെ കുറേയധികം വെറൈറ്റി കളക്ഷൻസ് ഉണ്ടാവാറുണ്ട് ഇവിടെ. സത്യം പറഞ്ഞാൽ ഞാനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്താ വാങ്ങിക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിപ്പോൾ. ഞാൻ ഇടയ്ക്കൊക്കെ ഗുരുവായൂർ ഇങ്ങനെ പോണോണ്ട് എന്തെങ്കിലുമൊക്കെ അവിടുന്ന് അപ്പോഴേ ഇങ്ങനെ വാങ്ങിക്കും. അപ്പോൾ കഴിയണത് ഈ ഓൺലൈൻ പർച്ചേസ് ആയതുകൊണ്ട് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാനുള്ളത് വിവരം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വിവരം കുറയുക മീൻസ് വീഡിയോയും കൂടെ എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ ആകുമ്പോൾ ഒരാൾ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ സ്റ്റാൻഡ് ട്രൈപ്പോഡൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ എത്തി, വൈകുന്നേരമായി. അങ്ങനെ ഞങ്ങൾ ഒന്ന് ചായ കുടിക്കാമെന്ന് ഓർത്ത് പുറത്തിറങ്ങിയതാണ്. പിന്നെ ചിറ്റ ഹസ്ബൻഡിനെയും മോനൊക്കെ ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളൊക്കെ കുറേ കത്തിയടിച്ചു കേട്ടോ. എനിക്ക് ഈ ചായ തരുന്നതാണ് ബിമി ചേച്ചി. ബിമി ചേച്ചിയാണ് കേട്ടോ, ചിറ്റയുടെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചായ കുടിച്ച് ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഗുരുവായൂർ യാത്രയായിരുന്നു കേട്ടോ എനിക്ക് ഇത്തവണ സമ്മാനിച്ചത്. അതിൽ ചിറ്റേനോടും ബിമി ചേച്ചിയോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. നല്ലൊരു സൂപ്പർ കോഫി ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തെങ്കിലും ചെറുകടി കഴിച്ചാലോ എന്നുള്ളൊരു ചിന്ത വന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മൂന്നെണ്ണം ഫുള്ള് വെറൈറ്റി ആയിട്ടിട്ട് ഓർഡർ ചെയ്തു. പഴംപൊരി, അതുപോലെ തന്നെ ഉള്ളിവട, സുഖിയൻ. പക്ഷേ എനിക്ക് വലുതായിട്ട് ഉള്ളിവട ഇഷ്ടമായില്ല കേട്ടോ, കാരണം ചൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ചില സമയത്ത് ഞാൻ ചിറ്റനെ കണ്ട് ആസ്വദിക്കുക. ചിറ്റനെ കണ്ട ഒരു ടീച്ചറെ പോലെ ഇല്ലേ? ഞാൻ ഇവിടെ നോക്കി, ഒരു ടീച്ചറെ ലുക്കൊക്കെ ഇല്ലേ സാരി ഉടുത്തിട്ട്. മറ്റേടെ വാച്ച് സ്മാർട്ട് വാച്ച് കാണിച്ചു കൊടുക്കാം അങ്ങോട്ട്. ഉള്ളതൊക്കെ കാണിക്കുക. വാച്ച് ഉള്ളതൊക്കെ എടുത്ത്.
രാവിലെ ചിറ്റ അമ്പലത്തിൽ പോയ സമയത്ത് ഞാൻ ജസ്റ്റ് പ്രിയങ്ക ഫാൻസി ഇങ്ങനെ കറങ്ങി ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. പിന്നെ ചിറ്റേനെയും കൊണ്ടുപോയി. എന്നിട്ടും ഞങ്ങൾക്ക് കൺഫ്യൂഷൻ, എന്ത് വാങ്ങിക്കും എന്ത് വാങ്ങിക്കും എന്നുള്ള കാര്യം കേട്ടോ. ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ നല്ല നല്ല ഭംഗിയുള്ള കുപ്പിവളകളുണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ സെക്ഷനിൽ ഞാൻ കുറേ ഇങ്ങനെ നിന്നപ്പോൾ ഞാനിങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ റേറ്റ് കുറച്ച് കാണുമ്പോൾ ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കണോണ്ട് എനിക്കങ്ങനെ അത്യാവശ്യമായിട്ടുള്ള സംഭവമൊന്നും പെട്ടെന്ന് അങ്ങോട്ട് വേണ്ടി വന്നില്ല. കുറേ അധികം അടിപൊളിയായിട്ടുള്ള റെയിൻ ഡ്രോപ്സ് ബാംഗിൾസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് ടൈപ്പ് ആയിട്ടുള്ള തന്നെ പല റേറ്റിൻ്റെ ഉണ്ട്, പല കളേഴ്സിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബാംഗിൾ ഷോപ്പാണ്. അതിനുശേഷം പിന്നെ ചിറ്റയ്ക്ക് പിറ്റേ ദിവസം രാവിലെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നമ്മളൊന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റാണ് കേട്ടോ ചിറ്റയ്ക്ക്. പിന്നെ ഏതിട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ, കാരണം എന്നേക്കാൾ ചെറിയ സൈസാണ് ചിറ്റ. അതുകൊണ്ട് ഏത് ഡ്രസ്സും സുഖമായിട്ട് ഇടാൻ പറ്റും. എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തടി വെച്ചതിന് ശേഷം കേട്ടോ. പിന്നെ നമ്മൾ വേറെ തൊട്ടപ്പുറത്തുള്ള ഒരു ഗോകുൽ ഫാൻസിയിൽ കയറിയിട്ടുണ്ടായിരുന്നു.
അവിടെ കയറിയിട്ട് കുറച്ചധികം സാധനങ്ങളൊക്കെ ചിറ്റ എനിക്കാണെന്നുണ്ടെങ്കിലും കമ്മൽ കാര്യങ്ങളൊക്കെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ സർബത്ത് കുടിക്കാൻ, പക്ഷേ സർബത്ത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമല്ലേ, അപ്പോൾ അതുകൊണ്ട് സാധാ നോർമൽ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ പിന്നെ സോഡയല്ലേ കുടിക്കുള്ളൂ. അപ്പോൾ ഞാൻ നാരങ്ങ സോഡയില്ലേ, നമ്മുടെ സോഡ ലൈം, അതാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ അങ്ങനെ പറയുക, ഞാനിത് കുടിക്കുകയാണ് കേട്ടോ എന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുത്തു. നാളെ രാവിലെ നേരത്തെ എണീറ്റ് അമ്പലത്തിൽ പോകാൻ.
ഹായ് കൊടുക്കും. ചിറ്റ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവല്ലേ? വിശന്നിട്ട് വയ്യ, നല്ല വിശപ്പുണ്ട്. ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ട് വേണം ഇന്ന് വീടെത്താൻ. വീടെത്തിയിട്ട് ചിറ്റനെ മിസ് ചെയ്യും. അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ കയറി ഞാൻ പോകും ഇത്രേ. ആ, ഒന്നും നോക്കണ്ട.
അങ്ങനെ ഞങ്ങൾ മസാല ദോശ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആദ്യം ചേച്ചിയും അതുപോലെ തന്നെ ചിറ്റയും പൂരി മസാലയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, രാവിലെ തന്നെ ഇങ്ങനെ ഓയിൽ സംഭവമാകുമ്പോൾ, കാരണം അവർക്ക് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും സെറ്റായിട്ട് പൂരി മസാല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ, ആ എന്നാൽ പിന്നെ ഗീ റോസ്റ്റ് ഓർഡർ ചെയ്യാലോ അല്ലേ എന്ന് പറഞ്ഞു കേട്ടോ അവർ.
മൂക്ക് മൂക്ക് ഇപ്പുറത്തെ. ആ, ഇത് പുതിയതാണല്ലോ അല്ലേ? ഇത് പുതിയതാ, രണ്ടും പുതിയതാ. ചിറ്റ,
ഇതില് കുറച്ച് മസാല
നെയ് റോസ്റ്റ് കിട്ടിയ സന്തോഷാണോ? ആ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകാനുള്ള സമയമായി കേട്ടോ. ഒരു ദിവസം എത്ര പെട്ടെന്നാ തീർന്നത് എന്നുള്ളൊരു സങ്കടമാണ് കേട്ടോ എൻ്റെ മുഖത്തുള്ളത്. മുഖത്ത് കാണാനുണ്ടല്ലോ അല്ലേ.
ചിറ്റ പായസം ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ക്യൂ ഭയങ്കര ക്യൂ. നമ്മള് നാരങ്ങ വെള്ളം കുടിക്കാന്ന് ഓർത്ത് വന്നതാട്ടോ. കുടിക്കട്ടെ.
അമ്പലത്തിൽ തന്നെയുള്ള തൊട്ടടുത്ത് നമുക്ക് അവിടെ നിന്ന് ക്യൂ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് കേട്ടോ അത്. ദേവി സ്റ്റോർ അങ്ങനെ എന്തോ ഒരു പേരാണ്, അല്ല അങ്ങനെ എന്തോ കൃഷ്ണ സ്റ്റോറോ അങ്ങനെ എന്തോ പേരാട്ടോ. നല്ല തണുത്ത നാരങ്ങ വെള്ളം അങ്ങനെ സ്റ്റീൽ ഗ്ലാസ്സിലാണ് കിട്ടുക. എന്തൊരു തണുപ്പറിയോ, നല്ല സ്വാദും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവണുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് രണ്ട് ഗ്ലാസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും ദാഹിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വാങ്ങി. എന്നിട്ട് ചിറ്റ അമ്പലത്തിൽ മറ്റേ പായസമൊക്കെ ഷീട്ടാക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഷീട്ടാക്കി അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അതിനിടയിൽ ഞാനൊരു സംഭവം കണ്ടു, നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഒരു ഹായ് പറയോ? അപ്പൊ നമ്മള് പോവാണല്ലോ ചിറ്റ. ഇനി നമ്മള് വീണ്ടും കണ്ടിട്ടുണ്ട്. ബൈ കൊടുത്തോളൂ.
അപ്പം ഞങ്ങളുടെ ഈ ഒരു ഗുരുവായൂർ കുഞ്ഞു ട്രിപ്പായിരുന്നു കേട്ടോ. ഈ ഒരു യാത്ര എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അവിടെ അധികമൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എനിക്ക് കൂടുതലൊന്നും കാണിക്കാൻ പറ്റാഞ്ഞത്. ഇഷ്ടമായി എന്ന് വിചാരിക്കണു.